നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. Putin ഏറ്റവും വലിയ നാണക്കേടിന്റെ വക്കിലാണ് ഇപ്പോൾ ഉള്ളത്. അതായത് കൃത്യമായ പ്ലാനിങ്ങോടുകൂടി എനിക്ക് ഏകദേശം ഒരു ഒന്നര വർഷത്തോളം റഷ്യയിൽ ഒരു കനത്ത പ്രഹരം നൽകാൻ രഹസ്യമായ ചർച്ച നടത്തി അവസാനം യുക്രൈൻ കയറി അടിച്ച് തൂഫാനാക്കി എന്നൊക്കെ നമ്മൾ പറയില്ലേ, അമ്മാതിരി അടിയാണ് റഷ്യയുടെ പല ഭാഗത്തായിട്ട് റഷ്യയുടെ സൈനിക കേന്ദ്രങ്ങൾ, പ്രധാനപ്പെട്ട വ്യോമതാവളങ്ങൾ ഒക്കെ തന്നെ ആക്രമിക്കപ്പെട്ടു.
അതീവ രഹസ്യമായ പ്ലാനിങ്. ഉം.
അപ്പോൾ അത്രത്തോളം കൃത്യമായി ഒരു പ്ലാൻ ഇട്ട് ആക്രമണം നടത്തി യുക്രൈൻ ഇപ്പോൾ വലിയൊരു തിരിച്ചടി, ഞങ്ങളെ കൊണ്ട് ഞങ്ങളെ കീഴടക്കാൻ റഷ്യക്ക് കഴിയില്ല എന്നുള്ള തരത്തിൽ ലോകത്തിന് ബോധ്യപ്പെടുത്തുന്ന രീതിയിലൊരു ആക്രമണം സെലൻസ്കിയുടെ സംഘം നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ, ഇതിലും വലിയൊരു നാണക്കേട് ഇനി Putin വരാനുണ്ടോ?
ഇല്ല, വലിയ നാണക്കേടായി പോയി. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യയുടെ കോടിക്കണക്കിന് ഡോളർ വിലമതിക്കുന്ന ആകാശക്കരുത്തിന്റെ പോർമുനകളാണെന്ന് വിളിച്ചു പറഞ്ഞിരുന്ന യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെയാണ് തകർത്ത് കളഞ്ഞിട്ടുള്ളത്. അപ്പോൾ റഷ്യയുടെ S three hundred, S four hundred തുടങ്ങിയിട്ടുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ ഉണ്ട്.
നമുക്കറിയാം, നമ്മുടെ ഇന്ത്യയില് പാകിസ്ഥാൻ ആക്രമണം നടത്തിയപ്പോൾ തുരുതുര വെടിവെച്ചിട്ടത് റഷ്യയുടെ ആയുധക്കരുത്താണ്.
അതെ, എസ് വെടിവെച്ചിട്ടത് ആണ്. പക്ഷെ അതുപോലും ഇപ്പൊ റഷ്യ അതെല്ലാം ഇപ്പൊ സംശയത്തിന്റെ നടുവിലായിരിക്കുന്നു. അതിനെല്ലാം നശിപ്പിച്ചു കളയുന്നതിന് വലിയ താമസമൊന്നും വേണ്ട എന്ന് പറഞ്ഞ് യുക്രൈൻ യുക്രൈന്റെ യുക്രൈനിയൻ ചാരന്മാര് സൈബീരിയയിൽ വൻ ആക്രമണം നടത്തി. ഇത് ശരിക്കും പറഞ്ഞാൽ ലോകത്തെ മൊത്തം ഞെട്ടിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് ഇവർ ഇത്രയും വലിയ ഒരു രഹസ്യ പ്ലാനിങ് ഉണ്ടാക്കിയത്? അപ്പോഴാണ് പറയുന്നത് ഇത് അവരിട്ട മറ്റേ അവരുടെ പേര് നല്ല രസമായിട്ടുള്ള പേരായിട്ടിരിക്കുന്നത്, ചിലന്തി വല എന്ന് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എട്ടുകാലി നെയ്യുന്നത് പോലെ തന്നെ വളരെ സൂക്ഷ്മമായി വളരെ പതുക്കെ ഇരുന്ന് നെയ്ത് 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 ഒരു വെബുണ്ടാക്കി അതിലേക്ക് ശരിക്ക് ഇരയങ്ങ് പിടിച്ച് അതിലിട്ട് ഞെരിച്ച് കൊന്നു കളഞ്ഞു.
ഒന്നും ചെയ്യാൻ റഷ്യക്ക് കഴിഞ്ഞില്ല, നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ.
റഷ്യക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ ആ വലയുടെ ഉള്ളിൽ പെട്ട് കഴിഞ്ഞിട്ടുള്ള എത്ര വലിയ പ്രാണിയാണെങ്കിലും, ഇപ്പൊ ചിലന്തി വളരെ ചെറുതാണെങ്കിൽ തന്നെയും ചിലന്തി വല ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. അതിന്റെ ആ വെബിൽ എവിടെയെങ്കിലും ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ തട്ടിയാ മതി, പിന്നെ അതിനെ വലിച്ചെടുക്കേണ്ട കാര്യം ഏറ്റു, അതൊന്നും ഒരിക്കലും പുറത്തു പോകാൻ സാധിക്കില്ല. ഇതുപോലെ അത്രയും സൂക്ഷ്മമായി വല നെയ്ത് ആ ശരിക്കും വളരെ ശ്രദ്ധയോടുകൂടി തന്നെ റഷ്യയെ മൊത്തം ആക്രമിച്ച് കീഴടക്കിയിട്ടുള്ള, ഇപ്പൊ ഇനി യുക്രൈൻ ജയിച്ചു എന്ന് തന്നെ പറയാം. ഇനിയൊരു യുദ്ധത്തിൽ റഷ്യ എന്തെന്നെ ചെയ്തിട്ടുണ്ടെങ്കിൽ കാര്യമില്ല, നാണക്കേടായി പോയി.
നാണക്കേടായി, ഇപ്പൊ അത്ര വലിയ നാണക്കേടായി.
ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യുദ്ധം കഴിഞ്ഞു, ജയിച്ചു കഴിഞ്ഞു, ആ ഒരു അവസ്ഥ അവസരത്തിലാണ് ഇപ്പൊ നിൽക്കുന്നത്.
ആ പക്ഷെ ഒരു ഭീതി ഉടലെടുത്തിട്ടുണ്ട്. കാരണം ഇത്ര വലിയ ഒരു അടി യുക്രൈനിൽ നിന്ന് കിട്ടുമ്പോൾ എന്തായാലും റഷ്യ തിരിച്ചടിക്കും. ഒരു ആണവാക്രമണമാണോ?
അത് പക്ഷേ റഷ്യ ചെയ്തിരുന്നു. യുക്രൈൻ നഗരങ്ങളിൽ മുന്നൂറ്റി അറുപത്തേഴ് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ആക്രമണം നടത്തിയിരുന്നു. മുന്നൂറ്റി അറുപത്തേഴ് മിസൈലൊക്കെ യുക്രൈനിലേക്ക് അയക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റഷ്യ വലിയ പ്രകമ്പനം കൊള്ളിച്ചു യുക്രൈനെ. അതിന് തിരിച്ചടിയായിട്ട്
നൂറ്റി പതിനേഴ് ഇവിടുന്ന് തിരിച്ചയച്ചത് നൂറ്റി പതിനേഴ്.
തിരിച്ചയച്ചത് പതിനേഴ്.
ആ നൂറ്റി പതിനേഴ് എണ്ണം, അതായത് മുന്നൂറ്റി എഴുപത്തി ആറോ അത്രയും കണ്ട് റഷ്യ പ്രയോഗിച്ചിട്ടും വെറും നൂറ്റി പതിനേഴ് എണ്ണം കൊണ്ട് പുടിന്റെ വായ അടപ്പിച്ചു.
ഉം. വായടച്ചു വെച്ചു.
ഭയങ്കര എന്ന് വെച്ചാ ലോക മാധ്യമങ്ങൾ ഞെട്ടിപ്പോയി ഇത്ര വലിയൊരു അറ്റാക്ക്.
അതെ,
കാരണം മൂന്ന് വർഷം കൊണ്ട് യുദ്ധം നടക്കുന്നുണ്ടെങ്കിലും യുക്രൈൻ നടത്തിയ ഏറ്റവും വലിയ ആക്രമണം റഷ്യയിലേക്ക്, അത് തെരഞ്ഞു പിടിച്ച് ആക്രമിച്ചു.
ഏറ്റവും വലിയ ആക്രമണം. അതെ അതെ
റഷ്യയുടെ ഏറ്റവും പ്രധാന മേഖലകൾ നോക്കി വെച്ച് അറ്റാക്ക് ചെയ്തു എന്നുള്ളതാണ്.
അതെ അതിന്
അത് പതിനെട്ട് മാസത്തെ തയ്യാറെടുപ്പാണത്.
തയ്യാറെടുപ്പാണ്. നാലായിരത്തി മുന്നൂറ് കിലോമീറ്റർ അകലെ സൈബീരിയയിലെ ഇർകുട്സ്ക് മേഖലയിലുള്ള ബെലായ വ്യോമതാവളം, പടിഞ്ഞാറൻ അതിർത്തിയിൽ നിന്ന് രണ്ടായിരം കിലോമീറ്റർ അകലെയുള്ള ഓലന്യ വ്യോമതാവളം, ഇതെല്ലാമാണ് നശിപ്പിച്ചത്. ഈ സ്പൈഡേഴ്സ് വെബിന്റെ ഉള്ളിൽ കുടുങ്ങിയിട്ടുള്ള രണ്ട് വ്യോമതാവളങ്ങളാണിത്. അത് വലിയ വ്യോമതാവളങ്ങളാണ്, വെറുതെ തമാശയ്ക്ക് പറയുന്ന അല്ലെങ്കിൽ ചെറിയ ദുക്കട സാധനങ്ങളൊന്നുമല്ല.
ആ അതെ, എടുത്തു പറയേണ്ടത് റഷ്യയുടെ ബോംബർ വിമാനങ്ങളൊക്കെ ഉള്ള താവളങ്ങൾ നോക്കിയാണ് ആക്രമിക്കപ്പെട്ടിരിക്കുന്നത്.
അതെ, ഉള്ള വ്യോമതാവളങ്ങളാണ്. അതെ,
നാൽപ്പത് ബോംബർ വിമാനങ്ങളാണ് തകർത്തെറിഞ്ഞത് യുക്രൈൻ.
തകർത്ത് എറിഞ്ഞിട്ടുള്ളത്.
നിസ്സാര അടിയല്ല കിട്ടിയത്.
അതെ, അതിന് ഈ ദീർഘദൂര മിസൈലുകൾ തൊടുക്കാൻ ഉപയോഗിക്കുന്ന T U ninety five, T U twenty two തുടങ്ങിയ പോർ വിമാനങ്ങളുടെ താവളങ്ങളായിരുന്നു ഇവയെല്ലാം. ഇവയെല്ലാമാണ് ആണവാക്രമണ ശേഷിയുള്ള നാൽപ്പത്തിയൊന്ന് പോർ വിമാനങ്ങളും തകർക്കപ്പെട്ടു. ഈ വക സംഭവങ്ങൾ തകർത്തു. തകർത്തത് മാത്രമല്ല, ഈ ആക്രമണത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും എല്ലാം യുക്രൈൻ പുറത്തുവിടുകയും ചെയ്തു.
പ്രചരിപ്പിക്കുക.
ഇങ്ങനെയെല്ലാം ഞങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് ലോകത്തിലോട്ട് വിളിച്ചു പറയുകയും ചെയ്തു. റഷ്യക്ക് കമാന്നൊരക്ഷരം മിണ്ടാൻ പറ്റാത്തൊരവസ്ഥയില്.
ശരി, നമ്മള് എന്താ പറയാ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അമേരിക്ക അമേരിക്കയും റഷ്യയും തമ്മിൽ പോർവിളികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
അതായത് യുക്രൈനിൽ തൊട്ടാ കളി കാര്യമാകുമെന്നും പറഞ്ഞുകൊണ്ട്. അത് മാത്രമല്ല, ഒന്നും ചെയ്യേണ്ടി വന്നില്ല.
പക്ഷെ അമേരിക്കയ്ക്ക് ഒന്നും ചെയ്യേണ്ടി വന്നില്ല.
തന്നെയല്ല, പക്ഷെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ യുക്രൈൻ ആക്രമണ റഷ്യയിലേക്ക് ആക്രമണം നടത്താൻ ഉപയോഗിച്ചിരിക്കുന്ന ആയുധങ്ങൾ, അത് അതിൽ ബ്രിട്ടന്റെ ആയുധങ്ങൾ ഉണ്ട് എന്നുള്ള വിവരം പുറത്തു വരുന്നുണ്ട്.
പുറത്തു വന്നിരുന്നത്
മുൻപ് Putin പറഞ്ഞിരുന്നു, റഷ്യയിലേക്ക് പതിക്കുന്നത് ഏത് രാജ്യത്തിന്റെ ആയുധങ്ങളാണോ ആ രാജ്യത്തോട് ഞങ്ങൾ യുദ്ധം ചെയ്യും എന്നുള്ള ഒരു പ്രഖ്യാപനം.
ആ രാജ്യം ആ യുദ്ധം ചെയ്യുന്നു പറഞ്ഞിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോ ബ്രിട്ടനോട് യുദ്ധം ചെയ്യാൻ പോണം.
പക്ഷേ പറ്റത്തില്ല. കാരണം ഇവിടുന്ന് കിട്ടിയ അടിയുടെ ക്ഷീണം ഈ അടുത്ത കാലത്തൊന്നും തീരില്ല, നാണക്കേടാണ്.
അതെ,
അപ്പോൾ കൃത്യമായി യുക്രൈൻ ഒരു മറുപടി കൊടുക്കാതെ മറ്റെങ്ങോട്ടേക്കും തിരിയാൻ പറ്റാത്തൊരവസ്ഥ. ഈ കണക്ക് കൂട്ടിയില്ല റഷ്യ, കാരണം ഇത്രത്തോളം വലിയൊരു അടി കിട്ടുമെന്ന്.
ഇത്രയും വലിയ ഒരു
മാത്രമല്ല, ഒരു സംശയവും തോന്നിയിരുന്നില്ല എന്നുള്ളതാണ്.
അതെ
റഷ്യയുടെ രഹസ്യ സംവിധാനങ്ങൾക്കൊന്നും യുക്രൈൻ ഇങ്ങനെ ഒരു ആക്രമണം നടത്തും എന്ന് കണ്ടെത്താൻ പോലും കഴിഞ്ഞില്ല.
അതെ അതെ ഈ സ്പൈഡേഴ്സ് വെബ് ഉണ്ടാക്കുന്നു, അതിന്റെ നെയ്ത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത്
അത് മറ്റൊരു കാര്യം പറയാനുള്ളത്, സെലൻസ്കി നേരിട്ടാണ് ഈ ആക്രമണത്തിന് മുൻ എല്ലാ തന്ത്രങ്ങളും പയറ്റിയത്.
മുൻ നൽകിയത്.
കൂടാതെ റഷ്യ യുക്രൈൻ സമാധാന ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു തുർക്കിയിൽ.
ഉം.
അപ്പോൾ ഇങ്ങനെ ഒരു അടി ഉണ്ടാകുമെന്നൊന്നും കരുതിയില്ല. കാരണം കഴിഞ്ഞ ഞായറാഴ്ച, നമ്മൾ മറ്റൊരു കാര്യം കൂടി എടുത്തു പറയണം, പതിനെട്ട് മാസം കൊണ്ട് ഇവർ ഒരു ആക്രമണത്തിന് കോപ്പ് കൂട്ടുന്നുണ്ട്. എങ്കിൽ തന്നെയും സമാധാന ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കെ കഴിഞ്ഞ ഞായറാഴ്ച റഷ്യ വലിയ രീതിയിലുള്ള ആക്രമണം യുക്രൈനിലേക്ക് നടത്തി. ഒരാഴ്ച കഴിഞ്ഞില്ല, അടുത്ത ഞായറാഴ്ച ആയപ്പോഴത്തേക്ക് യുക്രൈൻ ആ കൃത്യസമയത്ത് അടി കൊടുത്തു എന്നുള്ളതാണ്.
യുക്രൈൻ തിരിച്ച് കൃത്യസമയത്ത് തിരിച്ചടിച്ചു. ശരിക്കും സെലൻസ്കി ഇതിനെ കുറിച്ച് പറഞ്ഞത് അത്യുജ്വല ഓപ്പറേഷൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സുരക്ഷാ സേന നടത്തിയ ആക്രമണത്തെ പറയുന്നത് അത്യുജ്വലമായ ഒരു ആക്രമണം തന്നെയാണ് നടത്തിയത് എന്ന് സെലൻസ്കി അതിനെ വിശേഷിപ്പിക്കുകയും ചെയ്തു. റഷ്യക്ക് എഴുന്നൂറ് കോടിയോളം ഡോളറിന്റെ നാശനഷ്ടമുണ്ടായി എന്നാണ് പറയുന്നത്. അപ്പൊ എഴുന്നൂറ് കോടി ഡോളർ
ഒന്നും രണ്ടും അല്ല.
അല്ല, അത്രയും രൂപയുടെ നാശനഷ്ടം, അത്രയും ഡോളറിന്റെ നാശനഷ്ടമാണ് ഉണ്ടായത് എന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യ എല്ലാ അർത്ഥത്തിലും ഒരു ആക്രമണം അർഹിച്ചിരുന്നു എന്നാണ് സെലൻസ്കി പറയുന്നത്. ഇത് ശരിക്കും അർഹിച്ചത് തന്നെയാണ്, റഷ്യ ചോദിച്ചു വാങ്ങിയിട്ടുള്ളതാണെന്നാണ്. കാരണം മുന്നൂറ്റി അറുപത്തിയഞ്ച് അറുപത്തേഴോ മറ്റോ മിസൈലുകൾ അയച്ചപ്പോഴ് അന്ന് ആലോചിക്കണമായിരുന്നു തിരിച്ച് ഞങ്ങളും അടിക്കുമെന്നുള്ളത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇതെല്ലാം അടിച്ച് പതിമൂന്ന് കുട്ടികളെ ഉൾപ്പെടെ മരണപ്പെട്ടിട്ടുണ്ട്. അത്രയും പേരുടെ മരണത്തിന് കാരണമാവ് പതിനേഴ് വയസ്സും മൂന്ന് വയസ്സൊക്കെ ഉള്ള കുട്ടികളൊക്കെ മരിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്തരമൊരു ആക്രമണം നടത്തിയതിന് അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഞങ്ങൾ തിരിച്ചടിച്ചിട്ടുള്ളത് എന്നാണ് ഇപ്പോ സെലൻസ്കി പറയുന്നത്. അപ്പൊ റഷ്യക്ക് ഇപ്പം ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം നൂറ്റി പതിനേഴ് ഡ്രോണുകളും ഓപ്പറേറ്റർമാരും ഉൾപ്പെട്ട ആസൂത്രിതമായ ഒരു ഓപ്പറേഷൻ, അതിന് ഒരു പേര് നൽകി സ്പൈഡേഴ്സ് വെബ് എന്ന്. എന്നിട്ട് അത് ചെയ്തത് സ്ഫോടക വസ്തുക്കൾ നിറച്ച ഡ്രോണുകൾ തടി കൊണ്ട് നിർമ്മിച്ച ഷെഡുകൾക്കുള്ളിൽ ഒളിപ്പിച്ചു വെച്ചു. എന്നിട്ട് ട്രക്കുകളിൽ ഇവ റഷ്യൻ വ്യോമതാവളങ്ങളുടെ സമീപത്തേക്ക് കൊണ്ടുപോയി. അപ്പോ തടി കൊണ്ട് കൊണ്ടുപോയ എന്തോ ഒരു സംഭവം ഉരുട്ടിക്കൊണ്ട് പോരുന്നു എന്തോ ഇതെന്നല്ലാതെ അതിൻ്റെ ഉള്ളിൽ മുഴുവനും ഇത്രയും വലിയ പടക്കമാണെന്നുള്ളത് ഇവർ അറിഞ്ഞിട്ടില്ല. എന്നിട്ട് ലക്ഷ്യസ്ഥാനത്തേക്ക് തൊടുത്തു വിടുകയാണ് ചെയ്തത്. അപ്പോൾ ഒട്ടും മനസ്സിലാക്കാൻ പറ്റിയില്ല, തടി കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഈ പെട്ടികൾക്കുള്ളിലാക്കിയിട്ട് ഇത്രയും വലിയ ബോംബറുകളും എല്ലാം കൊണ്ടുവരുമെന്നുള്ളത്.
അതില് ഒന്ന് ഓർത്തു നോക്കുക, അതിൽ ഏറ്റവും വലിയ നാണക്കേടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുക്രൈനിൽ നിന്നല്ല അടി കിട്ടിയത്, യുക്രൈന്റെ ആൾക്കാര് റഷ്യക്കുള്ളിൽ കടന്നു കടന്നു കയറി അവരുടെ വ്യോമ താവളങ്ങളുടെ അടുത്ത് ഈ ആക്രമണം.
റഷ്യയിൽ പോയിട്ട്, അതെ അതെ അടുത്ത് പോയിട്ടാണ് അടിച്ചിട്ടുള്ളത്. അല്ലാണ്ട് അവർക്ക് യുക്രൈനിൽ നിന്ന് പാവങ്ങൾ, അവർക്ക് യുക്രൈനിൽ നിന്ന് നേരിട്ട് പിടിച്ച് മിസൈൽ വിട്ട് റഷ്യൻ വ്യോമതാവളങ്ങൾ ആക്രമിക്കാനുള്ള കഴിവൊന്നുമില്ല. അവര് നേരിട്ട് പോയി പാളയത്തിൻ പാളയത്തിന്റെ ഉള്ളിൽ കടന്നു ചെന്ന് നേരിട്ടിട്ട് നേരെ മുന്നിലിട്ടിട്ട് അടി പൊട്ടിച്ചു പോന്നു. ശരിക്കും പറഞ്ഞാൽ പുടിന്റെ ചെവിടത്ത് കിട്ടിയിട്ടുള്ള അടി.
Putin ഒരക്ഷരം പോലും മിണ്ടാൻ പറ്റാത്ത ഒരവസ്ഥ.
അതെ,
റഷ്യൻ ഭരണകൂടത്തിൽ നിന്ന് ചില പ്രതികരണങ്ങളൊക്കെ വന്നിട്ടുണ്ട്, തിരിച്ചടി ഉണ്ടാകും എന്നൊക്കെ. ഇനിയിപ്പോ എത്ര തിരിച്ചടി ഉണ്ടായി എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല.
എന്ത് തിരിച്ചടിച്ചിട്ടും കാര്യമില്ല. കാരണം ആക്രമിച്ചത് യുക്രൈൻ പോലുള്ള ഒരു ചെറിയ രാജ്യമാണ്, അതും റഷ്യയുടെ ഉള്ളിൽ കടന്ന്.
ഇതുവരെ ഇതിനു മുൻപ് വരെ റഷ്യ ലോകത്തോട് പറഞ്ഞുകൊണ്ടിരുന്നത് യുക്രൈനെ ഞങ്ങൾക്ക് ഇതുവരെ പിടിച്ചു കെട്ടാൻ കഴിയാത്തതിന് കാരണം അമേരിക്കയുടെ സഹായം ഉള്ളത് കൊണ്ടാണ് എന്നായിരുന്നു.
സഹായം കൊണ്ടെന്ന്
പക്ഷെ ബൈഡൻ പോയതിനു ശേഷം ട്രംപിന്റെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള സഹായങ്ങളോ സൈനിക സഹകരണമോ ഒന്നും തന്നെ യുക്രൈൻ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
ഒന്നും കിട്ടുന്നില്ല.
അത് നമ്മൾ എടുത്തു പറയേണ്ട കാര്യമാണ്. അങ്ങനെ നോക്കുമ്പോ വലിയ ഒരു അടി
അതെ,
എന്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് പറയാൻ ഒരു വാക്കില്ല.
അതിന് പക്ഷെ എന്താ കാര്യം, നേതൃത്വം നൽകിയത് ആരാണെന്ന് അറിയണം. കാരണം പ്രസിഡന്റ് തന്നെ വോളോഡിമിർ സെലൻസ്കിയാണ് ഏറ്റവും മുന്നിട്ടിറങ്ങിയതെന്ന് നേരത്തെ പറഞ്ഞു. അതിന്റെ ഒപ്പം തന്നെ യുക്രൈന്റെ ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസി ആയിട്ടുള്ള എസ് ബി യുവിന്റെ തലവൻ വാസിൽ മാലിയുക്കാണ് ദൗത്യത്തിന് നേതൃത്വം നൽകിയത്. അപ്പോൾ അവർ അത്രയും വലിയ ഒരു രഹസ്യാന്വേഷണ ഏജൻസി തലവൻ നേരിട്ടിട്ടാണ് ഈ ആക്രമണത്തിന് മുൻ മുന്നിട്ടിറങ്ങിയത്. അതുകൊണ്ട് തന്നെയാണ് റഷ്യയുടെ വ്യോമതാവളങ്ങളുടെ നാല് വ്യോമതാവളങ്ങളുടെ അടുത്തെത്തി അവർക്ക് ആ ബോംബ് അവിടെ പതിക്കുന്നത് വരെയും ഇവരറിഞ്ഞില്ല ഇങ്ങനൊരു സംഭവം ഇവിടെ ഉണ്ടെന്ന് ഉള്ളത്. അപ്പോ അത്രയും വലിയ വളരെ ഒരു കിടുക്കാച്ചിയായിട്ടുള്ള ഒരു ആക്രമണം തന്നെയാണ് നടന്നിട്ടുള്ളത്.
ഇതിന് ഇനിയിപ്പോഴാണ്, പക്ഷേ ഇനി പ്രതിസന്ധി രൂക്ഷമായിരിക്കും. കാരണം ഇനിയിപ്പോ Putin എന്തായാലും നാണക്കേടിന്റെ വക്കിലായതുകൊണ്ട് തന്നെ തിരിച്ചടി അതിമാരകമായിരിക്കും. എവിടെയൊക്കെ എങ്ങനെയൊക്കെ അടി കിട്ടുമെന്നുള്ളതിൽ ഒരു
അതെ, ഇനിയിപ്പോ ഇതിനേക്കാൾ വലിയൊരു ആക്രമണം നടത്തിയാലേ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ,
അത് അവിടെയാണ് ലോകത്തിനൊരു ഭയമുള്ളത്. കാരണം ആണവായുധം പ്രയോഗിക്കുമോ എന്നുള്ള ഒരു ഭയം അവിടെയാണ് കിടക്കുന്നത്.
പ്രയോഗിക്കുമോ എന്നുള്ളത്.
അതുകൊണ്ട് തന്നെ മാത്രമല്ല നാറ്റോ രാജ്യങ്ങൾക്കെതിരെയും ഇനിയിപ്പോൾ യുക്രൈൻ റഷ്യ തിരിയുമോ എന്നുള്ളൊരു സംശയമുണ്ട്.
കാരണം റഷ്യയുടെ മുപ്പത്തിനാല് ശതമാനത്തോളം ക്രൂസ് മിസൈലുകൾക്ക് നേരെ ഈ ആക്രമണം നടന്നു കഴിഞ്ഞു. അപ്പോൾ അതൊരു വലിയ
യുക്രൈനിലേക്ക് ആക്രമണം നടത്തുന്ന പ്രധാന കേന്ദ്രങ്ങൾക്കെല്ലാമാണ് അടി കിട്ടിയത്.
അടി കിട്ടിയത്.
അപ്പോൾ അതുകൊണ്ട് ഒരു റഷ്യൻ സൈന്യം തന്നെ പകച്ചു നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്.
അതെ അതെ.
സെലൻസ്കിയെ തീർക്കും, യുക്രൈൻ ചാരമാക്കും, യുക്രൈൻ ഇനി ഭൂപടത്തിൽ ഉണ്ടാകില്ല എന്നൊക്കെ റഷ്യയിൽ നിന്ന് വെല്ലുവിളികൾ വരുന്നുണ്ട്.
അതില് വേറെ ഈ എഫ് പി വി ഡ്രോണുകൾ ഉണ്ടല്ലോ, ഇവര് ഇതാണല്ലോ റഷ്യയിലേക്ക് കടത്തിയത് ആദ്യം തന്നെ. ഇതിന്റെ മുൻപില് ഈ എഫ് പി വി ഡ്രോണുകളുടെ മുഖഭാഗത്ത് ക്യാമറകൾ ഘടിപ്പിച്ചിരുന്നു. അപ്പോൾ ഇവര് ഡ്രോണുകൾ കടത്തുമ്പോൾ എല്ലാം തന്നെ ഇവര് നേതൃത്വത്തിലുള്ള ആൾക്കാർ അകത്തിരുന്ന് കാണുകയാണ്, അതെ എന്താണ് ഈ നടക്കുന്നതെന്നുള്ള കാര്യങ്ങള്.
ക്യാപ്ചർ ചെയ്യുന്നുണ്ട് മുഴുവൻ. അതിൽ ഏറ്റവും വലിയ നാണക്കേടായി പോയത് ആക്രമണം നടത്തി തകർന്നടിഞ്ഞ റഷ്യയുടെ എല്ലാ ഭാഗങ്ങളുടെയും ദൃശ്യങ്ങൾ പുറത്തുവിട്ടു എന്നുള്ളതാ.
അതെ
അതുകൊണ്ട് ഇനി ഒരു കള്ളവും പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് റഷ്യ വീണുപോയി. നമ്മള് നമുക്ക് ഒരിക്കലും കണക്ക് കൂട്ടാൻ കഴിയുന്നില്ല. കാരണം റഷ്യക്ക് ഇത്ര വലിയൊരു അടി കിട്ടും. നമുക്കറിയാം, മൂന്ന് വർഷമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണങ്ങൾ പല രീതിയിൽ നടക്കുന്നുണ്ട്, പല വേർഷനില.
അതെ,
ഈ പറയുന്നത് പോലെ തന്നെ ഉത്തര കൊറിയ നാളെ ഇറക്കി ആക്രമണം നടത്തുന്നുണ്ടായിരുന്നു. അങ്ങനെ പല ഇത് ഇതുവരെ റഷ്യ പുറത്തെടുക്കാത്ത പല ആയുധങ്ങളും ഈ യുക്രൈന് നേരെ പ്രയോഗിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ കഴിഞ്ഞ ഒരു ദിവസം ഉണ്ടായ ഒരു അടി എന്ന് പറയുന്നത് Putin ഒരിക്കലും മറക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു മറുപടിയാണ് കൊടുത്തിരിക്കുന്നത്.
ഇതൊരു വലിയ
അമേരിക്ക പോലും ഞെട്ടി എന്നുള്ളതാണ് അമേരിക്ക പ്രതികരിച്ചിരിക്കുന്നത്.
അതെ, കാരണം ഈ ഡ്രോണുകൾ പറന്നുയരുമ്പോഴാണ് എല്ലാവരും അറിയുന്നുള്ളൂ. അമേരിക്കയും റഷ്യയും ഒക്കെ അറിയുന്നത് കൈവിട്ടു പോയി, ഇതെന്താണ് ഈ ഡ്രോണുകൾ പറക്കുന്നത് നോക്കി നോക്കുമ്പോഴാണ് യുക്രൈൻ ഡ്രോണുകളാണെന്ന് തിരിച്ചറിയുന്നത്.
അപ്പോൾ എന്തായാലും ട്രംപ് ഇതുവരെ സെലൻസ്കിയെ വെല്ലുവിളിക്കുന്നുണ്ടായിരുന്നു, വെറുതെ യുദ്ധം നീട്ടിക്കൊണ്ടു പോവുകയാണ് നീട്ടിക്കൊണ്ടു പോവുകയാണ്, ഒന്നെങ്കിൽ സമാധാനത്തിന് തയ്യാറാകുക, യുദ്ധം അവസാനിപ്പിക്കുക, തോറ്റെന്നങ്ങ് സമ്മതിക്കുക. പക്ഷേ അങ്ങനെയൊന്നും തോറ്റു കൊടുക്കാൻ തങ്ങൾ തയ്യാറല്ല എന്നുള്ളൊരു മറുപടിയാണ് ഇപ്പോഴും യുക്രൈൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സമാധാന ചർച്ചകൾ കൊണ്ട് ഇനി വലിയ കാര്യമൊന്നുമില്ല. കാരണം ഇപ്പോൾ കിട്ടിയ അടിയുടെ തിരിച്ചടി കൊടുക്കാൻ Putin എന്തായാലും തുനിഞ്ഞിറങ്ങും. അതുകൊണ്ട് പിന്നെ ഒരു ചർച്ച അത് തുർക്കിയിൽ നടന്നിട്ടുണ്ട്, അതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വന്നിട്ടില്ല. പക്ഷെ എന്തായാലും തിരിച്ചടിക്കാൻ റഷ്യ തയ്യാറെടുക്കുന്നുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്.
ഇപ്പൊ ആകെ സമാധാനം പറഞ്ഞത് യുക്രൈൻ ചാരന്മാരകത്ത് കടന്നിരുന്നല്ലോ, അവരെ കുറച്ചുപേരെ പിടിച്ചിട്ടുണ്ടെന്നാണ് റഷ്യ വീരവാദം പറയുന്നത്. അവരെയൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന്. പക്ഷെ അവന്മാർ
ആ ടാങ്ക് കണ്ടെയ്നർ ഓടിച്ച ഓടിച്ചവരെ
ഓടിച്ചവരെ, പക്ഷെ ആ യുക്രൈൻ ചാരന്മാരുടെ കാര്യം കഷ്ടമായിരിക്കും. അവരെ റഷ്യ കൊല്ലാക്കൊല ചെയ്യുമെന്നുള്ള കാര്യം ഉറപ്പാണ്.
എന്തായാലും ഒരു വലിയൊരു അടി, അതിനിനിയിപ്പോൾ എങ്ങനെ Putin മറുപടി പറയും എന്നുള്ള ഒരു ഒരു ഭീതി അത് ചോദ്യചിഹ്നമായി തന്നെ നിൽക്കുകയാണ്. കാരണം Putin ആയതുകൊണ്ട് ആത്മാഭിമാനത്തിന് മുറിവേറ്റാൽ പിന്നെ പിടിച്ചാ കിട്ടൂല.
അതെ, പക്ഷെ തുർക്കിയിൽ സമാധാന ചർച്ച നടക്കുന്നുണ്ടല്ലോ.
അല്ല, ഈ കഴിഞ്ഞിടയ്ക്ക് സമാധാന ചർച്ച നടക്കുമ്പോഴാണ് യുക്രൈനിലേക്ക് ഇവർ ആക്രമണം നടത്തിയത്. അപ്പോൾ സമാധാന ചർച്ചകൾ കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, പിന്നെ നടത്താമെന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോ Putin ഒരുമാതിരി ഭ്രാന്തിളകിയ, കഴിഞ്ഞ ദിവസം ട്രംപ് പറയുകയും ചെയ്തു അയാൾക്ക് ഭ്രാന്തിളകിയിരിക്കുകയാണ്.
അതെ അതെ,
അപ്പോൾ അതുകൊണ്ട് ഭ്രാന്തിളകിയ Putin ഇനി എങ്ങനെ പ്രതികരിക്കും?
എന്ത് ചെയ്യും എന്നുള്ളത് അറിയാൻ പറ്റില്ല.
നമുക്ക് വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും മണിക്കൂറുകളിൽ ഇതുമായി കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
Malayali Vartha Plus. Like, share and subscribe.